ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്ത കുറച്ച് നോൺ സ്റ്റിക്ക് കുക്ക്‌വെയർ ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇംപെക്സിന്റെ നോൺ സ്റ്റിക്ക് കോട്ടഡ് കുക്ക്‌വെയർ സെറ്റാണിത്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗ്ലാസ് ലിഡൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് നല്ല സേഫായിട്ട് തന്നെയാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഇതൊരു സിക്സ് പീസ് സെറ്റാണ്. എല്ലാം സെപ്പറേറ്റ് കവർ ചെയ്ത് തന്നെ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഈ കുക്ക്‌വെയർ സെറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഒരു തവ പാൻ, ഒരു ഫ്രൈ പാൻ, ഒരു കടായി പാൻ, ഒരു സ്പൂൺ സ്പാച്ചുല, ഒരു ഫ്ലാറ്റ് സ്പാച്ചുല, പിന്നെ ഒരു ഗ്ലാസ് ലിഡും കൂടിയാണ്. മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഈ പ്രോഡക്റ്റ് നമുക്ക് ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് രൂപ ഓഫർ പ്രൈസിലാണ് കിട്ടിയിരിക്കുന്നത്. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ് തന്നെയാണ്. പ്രോഡക്റ്റ് ലിങ്ക് നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക.